നമസ്കാരം. രാജ്യത്തിന്റെ ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന് വിചാരിക്കരുത്. പറഞ്ഞു വരുന്നത് പ്രിയങ്ക ഗാന്ധിയോടാണ്. കാരണം അതിനുള്ള ലൈസൻസ് ആരും തന്നിട്ടില്ല. ഒരു ഇന്ത്യൻ ഭരണഘടനയിലും ഒരു നിയമവും അതിൽ പരാമർശിക്കുന്നില്ല. ഒരു വ്യക്തിയുടെ പേര് നമ്മൾ പൊതുമധ്യത്തിൽ ഉപയോഗിക്കുമ്പോൾ അവരുടെ അനുവാദമെങ്കിലും വാങ്ങേണ്ടതുണ്ട്. അതാണ് ഒരു സാമാന്യ മര്യാദ. ഇത് അതിനപ്പുറത്തേക്കുള്ള ഒരു ലംഘനമാണ് നടത്തിയത്. അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ കൊമ്പത്തിരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്ത് തോന്നിവാസവും കാണിക്കാം എന്നുള്ളൊരു വിചാരമാണ് പ്രിയങ്കയ്ക്ക് ഇപ്പോൾ ഉണ്ടായത്. അല്ലാതെ congress നേതാവാണെന്നുള്ള അഹങ്കാരമൊന്നും ഇനി നടക്കില്ല എന്ന കാര്യം ഓർക്കണം. നിലവിൽ തന്റെ പേരും ചിത്രവും ടീഷർട്ടിൽ പതിപ്പിച്ചുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിനെതിരെ ബീഹാർ സ്വദേശിനി mintadevi രംഗത്തെത്തിയിരിക്കുകയാണ്. എന്റെ മുഖം ടീഷർട്ടിൽ പതിപ്പിച്ച് ധരിച്ച് എന്നെ എതിർക്കാൻ പ്രിയങ്ക ഗാന്ധി ആരാണ്, അതിന് ആരാണ് പ്രിയങ്കയ്ക്ക് അനുമതി നൽകിയത് എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയോട് mintadevi ചോദ്യമുയർത്തുന്നത്. ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ പടം ഉപയോഗിച്ചു എന്ന പരാതി mintadevi നൽകിയാൽ സ്വാഭാവികമായി പ്രിയങ്ക ഗാന്ധിക്കെതിരെ കേസെടുക്കാനുള്ള ഒരു വകുപ്പുണ്ട്. ബീഹാറിൽ എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള mintadevi എന്ന സ്ത്രീയെ കന്നി വോട്ടറായി ഉൾപ്പെടുത്തിയെന്ന് ആരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ബീഹാറിൽ സിവാൻ സ്വദേശിയായ മിന്റ് വീട്ടമ്മയാണ്. മുപ്പത്തിയഞ്ചുകാരിയായ ഇവർ ദാരൗധ നിയോജക മണ്ഡലത്തിലെ വോട്ടറാണ്. ഞാനൊരു വീട്ടമ്മയാണ്. തന്നെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലും കരുവാക്കുന്നതിലും ദുഃഖമുണ്ട്. വോട്ടർ I D തിരുത്തണമെന്നത് മാത്രമാണ് തന്റെ അപേക്ഷ, മിന്റ് പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വോട്ടർ I ഡിയിലെ പിശക് രണ്ട് ദിവസം മുമ്പാണ് മിന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രിയങ്ക ഇടപെടേണ്ട കാര്യമേയില്ല. എന്തുകൊണ്ടാണ് അവർ തലയിടുന്നത്? മിന്റ് ചോദിക്കുന്നുണ്ട്. വോട്ടർ I ഡിയിലെ പിശകിന്റെ ഉത്തരവാദി താനല്ലെന്നും പിന്നെ എന്തിനാണ് പ്രിയങ്ക തന്നെ എതിർക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മിന്റിയെ പ്രിയങ്ക പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നതെന്ന് വലതുപക്ഷ മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇത് എന്ത് പിന്തുണയാണ് എന്നായിരുന്നു മിന്റിന്റെ ചോദ്യം. അവർ ധരിച്ചിരിക്കുന്ന ടീഷർട്ടിൽ എൻ്റെ മുഖവും പേരുമുണ്ട്. അവർ എൻ്റെ വിലാസം പരസ്യപ്പെടുത്തി. അവർ എന്തിന് എന്നെ പിന്തുണയ്ക്കണം? അവർ എൻ്റെ ആരാണ്? അവരെൻ്റെ ബന്ധുവല്ല എന്ന് മിൻ കൂട്ടിച്ചേർത്തു. ഒരർത്ഥത്തിൽ മിന്റ് പ്രിയങ്കയെ പൊളിച്ചടുക്കുകയായിരുന്നു. അത് വാരിയെടുത്തിട്ട് അലക്കുകയായിരുന്നു മിന്റ് ചെയ്തത്. കൂടാതെ രാഹുൽ ഉന്നയിച്ച ആ നനഞ്ഞ പടക്കം ഒരർത്ഥത്തിൽ തകർന്ന് അതിൻ്റെ അലയൊളികൾ കെട്ടടങ്ങാൻ പോവുകയാണ്. തയ്യാറാക്കിയ തിരക്കഥ പോലെയൊക്കെ പാർലമെന്റിലെ പ്രതിഷേധം നടക്കുന്നു, ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിന് മുന്നിലൊക്കെ പ്രതിഷേധം നടക്കുന്നു, അറസ്റ്റ് ഉൾപ്പെടെ ഏത് രീതിയിൽ പ്രിയങ്ക രാഹുലിനെയൊക്കെ അറസ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ അറസ്റ്റൊക്കെ നടക്കുന്നുവെങ്കിലും ഇതൊന്നും ഒരിടത്തും രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലും ഈ ഒരു ബോംബ് നനഞ്ഞുപോയി അല്ലെങ്കിൽ നിർവീര്യമായി പോയി എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.